Praise God. കൂടി വരുവാൻ കഴിഞ്ഞതിന് ഞാൻ ദൈവത്തിന് ഒരു പ്രാവശ്യം കൂടെ നന്ദി പറയുന്നു. The I am sayings of the church from the book of Song of Songs, അതാണ് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. നാം ഇതുവരെയും ചിന്തിച്ച I am സേയിങ്സിനകത്തെ ആദ്യത്തേത് ഇങ്ങനെയായിരുന്നു: I am trapped in the world, take me with you, draw me after thee. ഞാൻ ഈ ലോകത്തിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ പിന്നാലെ എന്നെ വലിക്ക എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ആദ്യം ചിന്തിച്ചത്. രണ്ടാമതായി നാം ചിന്തിച്ചത് I am dark but beautiful. ഞാൻ ഇരുൾ നിറം എനിക്ക് പറ്റിയിട്ടുണ്ട്, പക്ഷെ എങ്കിലും എൻ്റെ സൗന്ദര്യത്തിന് വലിയ കോട്ടമൊന്നും തട്ടിയിട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത് നമ്മൾ ചിന്തിച്ചത്. മൂന്നാമതായി നാം ചിന്തിച്ചത് I am the lily of the valley. I am the lily of the valley. ഞാൻ താഴ്വരയിലെ താമര പുഷ്പമാണ് എന്ന് ക്ലെയിം ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചു. ബ്രൈഡ് ഗ്രൂമിന്റെ സെയിങ്സും നമ്മൾ ചിന്തിച്ചു. ഒന്നാമതായി നമ്മൾ ചിന്തിച്ചത് 1:15, you are beautiful, your eyes are dove's eyes. നിന്റെ കണ്ണ്, നീ മനോഹരിയാണ്, നിന്റെ കണ്ണ് പ്രാവിൻ കണ്ണ് പോലെ ഇരിക്കുന്നു എന്നുള്ള ഒരു സെയിങ് ചിന്തിച്ചു. Second saying verse from chapter 2 verse 14, O my dove, hallelujah, the one sitting in the clefts of the rock and in the secret place. എൻ്റെ പ്രാവേ, കടുംതൂക്കത്തിന്റെ മറവിലും പാറയുടെ പിളർപ്പിലും ഇരിക്കുന്ന എൻ്റെ പ്രാവ് എന്നുള്ള കാര്യം നാം ചിന്തിക്കുകയുണ്ടായി. Another one we thought is from chapter 4 verse 3, your lips are like a ribbon of scarlet and your mouth is lovely. നിന്റെ അധരം കടും ചുവപ്പ് പോലെയും നിന്റെ വായ മനോഹരവുമാകുന്നു എന്ന് കാന്തൻ കാന്തയെക്കുറിച്ച് പറയുന്ന കാര്യം നാം ചിന്തിച്ചു. ഇന്ന് നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് ഓടിപ്പോവുകയാണ്. Another I am saying of the bride. മൂന്ന് വേദഭാഗങ്ങൾ അതിനായിട്ട് വായിക്കണം. ഓക്കെ, മൂന്ന് പ്രാവശ്യം അത് ഒരേ അർത്ഥത്തിൽ ആവർത്തിക്കപ്പെടുന്നു. It is getting repeated 3 times in the same book. So will be reading all 3 verses. Chapter 2 verse 16, രണ്ടാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം.
എന്റെ പ്രിയൻ എനിക്കുള്ളത്, ഞാൻ അവനുള്ളവൻ ഉള്ളവർ. അവൻ താമരയുടെ ഇടയിൽ ആടുമേയ്ക്കുന്നു.
I am his and he is mine.
Today when she was singing that song, I was thinking, my God, how related it is. She was singing about the beloved. Chapter 6 verse 3 നമുക്ക് വായിക്കാൻ കഴിയുന്നത്, I am my beloved's and my beloved is mine. I am his and he is mine. Chapter 7 verse 10. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും രണ്ട് റെഫറൻസ് ആണ്. ഒരെണ്ണത്തിനകത്ത് 10ഉം ഒരെണ്ണത്തിനകത്ത് 11ഉമാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. വായിച്ചാട്ടെ.
ഞാൻ എന്റെ പ്രിയനുള്ളവൾ, അവന്റെ ആഗ്രഹം എന്നോടാകുന്നു.
Amen. I am my beloved's and his desire is towards me. So I am his and he is mine. What a confident statement. I am his and he is mine. I am my beloved's and my beloved is mine. I am my beloved's and his desire is towards me. അവൻ്റെ ആഗ്രഹം എന്നോട് മാത്രമാണ്. എൻ്റെ പ്രിയൻ എനിക്കുള്ളവനാണ് എന്ന് പറയാൻ നമുക്കൊക്കെ കുറച്ചുകൂടെ ഒരു ധൈര്യം കാണും. But will we have that confidence to say that I belong to him? I belong only to him? ഞാൻ അവന് മാത്രം വേണ്ടിയുള്ളവളാണെന്ന് പറയാൻ കഴിയും? സിസ്റ്റർ അങ്ങനെ പറയല്ലേ, എത്ര പേർക്ക് വേണ്ടി ഡിവൈഡ് ചെയ്തതായി ജീവിതം എന്നറിയാവോ? To my parents as a daughter or a son, to my husband as his beloved, and to my children as their mother, and to my എന്താ പറയുന്നത്, ഡോട്ടർ ഇൻ ലോ. എനിക്ക് അങ്ങനെ പറയാൻ ഇഷ്ടമില്ല, ഡോട്ടർ ഇൻ ഗ്രേസ്. ലോ പോയിട്ട് ഇപ്പം ഗ്രേസ് അല്ലേ, അപ്പം ഡോട്ടർ ഇൻ ലോ പറയണ്ട. അപ്പം അവർക്ക് ഞാൻ ഒരു അമ്മാവിയമ്മയാണ്, I am a mother in law. So how can I say that? Yes, as we live in this world, we will be playing lot of roles. Okay, ആ റോൾസ് വെച്ച് നമ്മൾ നോക്കുമ്പം we belong to so many people. But in your spirit, or your spirit belongs to him and him alone. Your inner being, to whom it belongs to. നമ്മുടെ അകത്തെ മനുഷ്യന് ശത്രുവിന് ഒരവകാശവുമില്ലാത്ത ഒരനുഭവമുണ്ടോ? ശത്രുവിന് ഒരവകാശവുമില്ലാത്ത ഒരാത്മീയ അനുഭവം ഉണ്ടോ എന്ന് ഒന്ന് ശോധന ചെയ്യുന്നത് നന്നായിരിക്കും. ആക്ച്വലി ഇത് നമ്മൾ വായിക്കുമ്പം I am his and he is mine, ഇത് actually it is a present experience. ഇത് നമുക്ക് ഇന്ന് നമുക്ക് പറയാൻ കഴിയുന്ന, ഈ മൊമെന്റിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കണം. I am his and he is mine. I was his and he was mine അല്ല. I will be his and he will be mine അല്ല. I am his and he is mine. Every moment in our life, in every situation, every year, every month, every week, every day, every moment in our life, we should be able to say that I am his and he is mine. Hallelujah. അങ്ങനെ ഒരു Christian walk with God. Do we have a Christian walk with God like that, or can we desire to have something like that? ഒന്നും കഴിഞ്ഞില്ലെങ്കിലും, ഇതുവരെ കഴിഞ്ഞില്ലെങ്കിൽ, let it be. You forget your past, forget the former things എന്നൊക്കെയല്ലേ പറഞ്ഞേക്കുന്നത്. നമുക്കിതിനെല്ലാം പറ്റിയ വാക്യങ്ങളുണ്ടെന്നേ. So it's easy. Christian life is actually very easy. അപ്പം നമുക്ക് പഴയതങ്ങ് മറന്നിട്ട് from this moment, Lord, give me the grace to say that I am his and he's mine. Let us pray that we will be able to raise a generation who will say boldly to this world that I belong to Christ and Christ belongs to me. Like Joshua said, as for me and my family, my household, we will serve the Lord. അതുപോലെ ബോൾഡായിട്ടുള്ള, വളരെ ധൈര്യത്തോടെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരനുഭവം. It's a present experience and it's a personal experience. നമുക്ക് ഒരുമിച്ച് എല്ലാവരും കൂടെ ചേർത്ത് പറയാനായിട്ട് നമുക്ക് പറ്റത്തില്ല. കാരണം ജോഷ പറഞ്ഞു, as for me and my household we will serve the Lord. Okay, that's a very good statement. But നമുക്ക് my family belongs to him and he belongs to my family എന്ന് പറയുന്നതിനേക്കാൾ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് I belong to him and he belongs to me. Because നമുക്ക് നമ്മുടെ ഫാമിലിയിലെ എല്ലാവരുടെയും പുറം മാത്രമേ അറിയത്തുള്ളൂ, അകം നമുക്കറിയത്തില്ല.
നമ്മൾ നിർബന്ധപൂർവ്വം വിളിക്കുന്നത് കൊണ്ട് പള്ളി വരുന്ന പിള്ളേരാണോ എന്ന് എങ്ങനെ അറിയാം നമുക്ക്? Since we have set some rules like A, B, C, D or 1, 2, 3 in front of us, whether they are following all those things and when they are out, we don't know. So it's a personal experience. And it is a permanent experience. It should be a permanent experience. So it's a present experience, it's a personal experience, and it's a permanent experience. It should be a permanent experience. നമുക്ക് ഒരു ഫ്ലക്ച്വേറ്റിംഗ് ക്രിസ്ത്യൻ ലൈഫ് അല്ല എന്നും നമുക്ക് പറയാൻ പറ്റണം. I pray and desire that this should not end as another Bible study. It should be a life changing one. നമുക്കതിനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവിനോട് പറയാം, കർത്താവേ, എന്നെ അതിന് സഹായിക്കണം. പെർമനൻ്റ് ആയിട്ട് എൻ്റെ ക്രിസ്ത്യൻ ലൈഫിൻ്റെ ഗ്രാഫ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന ഒരു ഗ്രാഫായിട്ടല്ല, വളരെ മുകളിലോട്ട് മുകളിലോട്ട് പോകുന്ന ഒരു ഗ്രാഫായിട്ട് സ്വർഗം നമ്മളെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. So I belong to him. When I say that I belong to him or I am his, it's because of many reasons. It's because of many reasons. If you are taking the notes, you can take it down. Ephesians chapter 1, verse 4 to 6.
നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന് അവനിൽ പ്രിയമായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ തന്റെ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തിൽ നമ്മെ മുൻനിയമിക്കുകയും ചെയ്തുവല്ലോ.
Amen. Hallelujah. എന്തിനു വേണ്ടിയിട്ടാ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തത്? I am his by election. That's the first point. I am his by election. തിരഞ്ഞെടുപ്പ് മുഖാന്തരം ഞാൻ അവൻ്റേതാണ്. തിരഞ്ഞെടുപ്പിൻ പ്രകാരം ഞാൻ അവൻ്റേതാണ്. ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, നാം അവന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പ് ക്രിസ്തുവിൽ എന്നെ തിരഞ്ഞെടുത്തു.
To be blameless, to be holy. God has chosen us even before the foundation of the earth in Christ, through Christ. So I belong to Him, or I am His by election. എന്നെ തിരഞ്ഞെടുത്തത് കൊണ്ട് ഞാൻ അവൻ്റേതാണ്. ഫസ്റ്റ് പീറ്റർ 1:2 നമുക്ക് വായിക്കാൻ കഴിയുന്നത്, ആർക്കാ ഇത് എഴുതുന്നതെന്ന് അറിയാമോ? Elect according to the foreknowledge of God. ദൈവത്തിന്റെ മുന്നറിവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നാം. So I am His by election. John chapter 15 verse 16. John 15 verse 16 says, "It is not that you have chosen me, I have chosen you to bear fruit, to bear lasting fruit." അപ്പോൾ നിലനിൽക്കുന്ന ഫലം ലഭിക്കേണ്ടതിന് നമ്മെ ദൈവം തിരഞ്ഞെടുത്തതാണ്. So I am His by election. തിരഞ്ഞെടുപ്പ് മുഖാന്തരം ഞാൻ അവൻ്റേതാണ്, ഞാൻ അവൻ്റേതാണ്. Second one, I am His by donation. I am His by donation. John chapter 6 verse 37. യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 37-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, ദൈവം നമ്മെ ക്രിസ്തുവിന് ഡൊണേറ്റ് ചെയ്തതാണ്, നമ്മെ കൊടുത്തതാണ്. So I am His by donation. പിതാവ് കൊടുത്തത് കൊണ്ട് നാം അവൻ്റേതാണ്. സോ പിതാവ് കൊടുത്തത് കൊണ്ടാണ് നാം അവൻ്റേതായത്. 2, John chapter 18 verse 9. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, God the Father has given us to Christ, to Jesus. So I am His by donation. Since God the Father has donated me to Christ, I am His. Hallelujah. John chapter 17 verse 6. ഇപ്പം ജോൺ ചാപ്റ്റർ 17-ല് ആക്ച്വലി ദൈവം നമ്മെ ക്രിസ്തുവിന് കൊടുത്തു എന്നുള്ളത് it is said 7 times. That's a homework, do it. അതിൻ്റെ അകത്ത് ഒരെണ്ണം മാത്രമേ ഞാൻ വായിച്ചുള്ളൂ.
ആറാമത്തെ വാക്യം, ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർ. ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർ. അതിന്റെ താഴോട്ടുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിന് തൊട്ടടുത്ത വാക്യത്തിൽ തന്നെ 2-3 പ്രാവശ്യം കിടപ്പുണ്ട്.
നീ എനിക്ക് തന്നത് എല്ലാം നിന്റെ പക്കൽ നിന്നാകുന്നു എന്ന് അവർ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നു.
ആമേൻ. ഇനി വായിക്കണ്ട, ഇനിയും അത് നിങ്ങൾ കണ്ടുപിടിക്കണം. It is said 7 times in that chapter that God the Father has donated us, given us to Jesus. Hallelujah. Stotram. Third one, I am his by creation. സൃഷ്ടിക്കപ്പെട്ടത് നിമിത്തം ഞാൻ അവൻ്റേതാണ്. സൃഷ്ടി നിമിത്തം ഞാൻ അവൻ്റേതാണ്. I am his by creation. Ezekiel chapter 18 verse 4. യെഹെസ്കേൽ പ്രവചനം 18-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം വായിക്കണം. Ezekiel chapter 18 verse 4.
സകല ദേഹികളും എനിക്കുള്ളവർ, അപ്പന്റെ പ്രാണനും മകന്റെ പ്രാണനും ഒരുപോലെ എനിക്കുള്ളത്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും.
Amen. Behold, all souls are mine. So I am his by creation. ഞാൻ അവനാൽ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ട് I belong to him. അവനാൽ സൃഷ്ടിക്കപ്പെട്ട ജീവിതമായതുകൊണ്ട് ഞാൻ അവൻ്റേതാണ്. കൊലോഷ്യൻസ് ചാപ്റ്റർ 1 verse 16 വായിക്കുമ്പോൾ നമുക്ക് വായിക്കാൻ കഴിയുന്നത് everything was created by and for him. അവനാലും അവനിലും അവന് വേണ്ടിയുമാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. So I am his by creation. സൃഷ്ടിക്കപ്പെട്ട ഞാൻ അവനാൽ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട്, അവനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് I belong to him. I am his. And the next one is I am his by redemption. എന്നെ ദൈവം വില കൊടുത്ത് വാങ്ങിയിരിക്കുന്നത് കൊണ്ട്, എന്നെ റെഡീം ചെയ്തത് കൊണ്ട്, because he has paid the price of my redemption, I am his. ഞാൻ അവൻ്റേതാണ്. 1 Corinthians chapter 6 verse 19 to 20.
ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താന്തരക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
Amen. Hallelujah. So you are not of your own.
You have been purchased with a price, purchased by his holy, pure blood. So I belong to him by redemption. 1 Peter chapter 1 verse 18 to 19, 1 പത്രോസ് ഒന്നാം അധ്യായത്തിന്റെ 18-19 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാകും. വായിച്ചാട്ടെ.
വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായവ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെയും കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ട് അത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
I belong to Christ because I have been redeemed by his blood. ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ അവന്റെ ആ പുണ്യാഹ രക്തം കൊണ്ട് എന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത് കൊണ്ട് I am his by redemption. Next one, I am his by presentation. അതായത് I have presented myself to him. ഞാൻ by giving myself to him in response to his love. ദൈവം എന്നോട് കാണിച്ച ആ സ്നേഹത്തിന് പകരമായി ഞാൻ എന്നെ തന്നെ അവന് വിറ്റത് കൊണ്ട്, കൊടുത്തത് കൊണ്ട് I belong to him. Proverbs 23:26.
മകനെ, നിന്റെ ഹൃദയം എനിക്ക് തരിക, എന്റെ വഴി നിന്റെ കണ്ണിന് ഇമ്പമായിരിക്കട്ടെ.
Amen. That was the call. Give me your heart. Give me your heart. Even though he has created us, if we should be belonging to him, then we should give or submit ourselves to him. നാം അങ്ങോട്ട് കൊടുക്കേണ്ടവരാണ്. Because he will never get into our will and no, he will not draw us. നമ്മുടെ വില്ലിനകത്തോട്ട് കയറി നമ്മളെ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് നാം സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ സബ്മിറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ then you belong to him. Then you will be able to claim boldly that I am his and he is mine. Amen. Romans chapter 12 verse 1. വളരെ പരിചയമുള്ള വാക്യമാണ് ഇല്ലേ? റോമാലേഖനം 12-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം.
സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ.
ആമേൻ.
So we should submit ourselves to him. We should surrender to him. Then we will be able to say that I belong to him and he belongs to me. So at this stage, can we claim that I belong to him? നമ്മുടെ ജീവിതത്തെ മാത്രമല്ല, നമ്മുടെ ഓരോ അവയവങ്ങളെയും എല്ലാറ്റിനെയും ദൈവത്തിന് സമർപ്പിക്കണമെന്നാണ് റോമൻസ് 12:1 പറയുന്നത്. ബുദ്ധിയുള്ള ആരാധനയായിട്ട് സമർപ്പിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് പറയുവാനായിട്ട് കഴിയത്തുള്ളൂ, I am his and he is mine.